ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് സ്കൂളുണ്ട് ഒരു നിലവാരത്തിൽ, രണ്ട് എയ്ഡഡ് മാനേജ്മെൻ്റ് ഉണ്ട്. ഗവൺമെൻറ്റിൻ്റെ ശമ്പളവും മറ്റ് സാമ്പത്തിക ആനുകൂല്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് സ്കൂളുണ്ട്. അൺഎയ്ഡഡ് മാനേജ്മെൻറ്റുണ്ട്, ഗവൺമെൻറ്റിൻ്റെ NOCയുടെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്ന അൺഎയ്ഡഡ് മാനേജ്മെൻറ്റുണ്ട്. ഗവൺമെൻറ് സ്കൂളിലാണെങ്കിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖാന്തരമാണ് നിയമനം നടത്തുന്നത്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എയ്ഡഡ് മാനേജ്മെൻറ്റിലാണെങ്കിൽ മാനേജ്മെൻറ്റ് തന്നെയാണ് നിയമനം നടത്തുന്നത്. അവിടെ സംവരണമൊക്കെ പിന്നെ സംവരണമൊന്നും പാലിക്കുന്നില്ല എന്നുള്ള വിവരം എത്രയോ വർഷങ്ങളായി നമുക്കറിയാവുന്ന കാര്യമാണ്. അൺഎയ്ഡഡ് മാനേജ്മെൻറ്റിലാണെങ്കിൽ അവർ തന്നെയാണ് നിയമനം നടത്തുന്നത്. പക്ഷേ പിന്നെ ഇപ്പോഴത്തന്നെ അവിടെയുള്ള അധ്യാപക സംഘടനകളുടെയൊക്കെ ഈ അനധ്യാപക സംഘടനകളുടെയൊക്കെ തന്നെ നിവേദനം പലതും എനിക്ക് കിട്ടുന്നുണ്ട്, എല്ലാ മന്ത്രിമാർക്കും കിട്ടുന്നുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കും കിട്ടുന്നുണ്ട്. അവർക്ക് ഒരു ന്യായമായ ശമ്പളം കിട്ടുന്നില്ല എന്നുള്ള കാര്യം കിട്ടുന്നുണ്ട്. ഒരു ഭാഗം അത്. രണ്ടാമത്തെ ഭാഗം, ഗവൺമെൻറ് പിന്നെ സ്കൂളുകളിൽ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷനുണ്ട്. PTA ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ ജനകീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയതോടുകൂടി പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രധാനപ്പെട്ട റോളുണ്ട്. എന്നാൽ പല സ്ഥലങ്ങളിലും, ചില സ്ഥലങ്ങളിൽ, പല സ്ഥലങ്ങളെന്ന് പറയാൻ പറ്റില്ല, ചില സ്ഥലങ്ങളിൽ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നില്ല. അവരേതാണ്ട് പിന്നെ ഒരു ഭരണസമിതിയുടെ ഭാഗമാണ്, സ്കൂളിൻ്റെ ഭരണസമിതിയുടെ ഭാഗമാണെന്നുള്ള നിലയിലാണ് അവർ കാണുന്നത്. PTA എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് ആ സ്കൂളിനെ സപ്പോർട്ട് ചെയ്യുക, ആ സ്കൂളിൻ്റെ നല്ല പ്രവർത്തനത്തിന് വേണ്ടി നാട്ടുകാരെന്നുള്ള നിലയിൽ ഉള്ള സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതല്ലാതെ ദൈനംദിന ഭരണകാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് പ്രിൻസിപ്പളാണ്, അവിടുത്തെ HM ആണ്. അതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്കൂളിൽ പാരൻറ്റ് ടീച്ചേഴ്സ് അസോസിയേഷന് അത്യാവശ്യം കാര്യങ്ങൾ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഒരു ചെറിയ പിന്നെ ഫണ്ടെല്ലാം ഒരു അഡ്മിഷൻ സമയത്ത് കുട്ടികളിൽ നിന്ന് സ്വീകരിക്കുന്നത് തെറ്റില്ല. പക്ഷേ മത്സരിച്ച് വലിയ എമൗണ്ട് പിരിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അങ്ങനെ പരാതി കിട്ടിയാൽ അത് കർശനമായി തന്നെ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ചിലത്. ഇനിയും അത് അങ്ങനെ പരാതി കിട്ടിയാൽ സ്വീകരിക്കും. രണ്ടാമത്തെ കാര്യം ഈ നമ്മുടെ എയ്ഡഡ് മാനേജ്മെൻറ്റാണ്. ഞാൻ നമ്മൾ 10 വർഷത്തിലധികം പിന്നെ ശമ്പളം കിട്ടാതെ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ വളരെ ദയനീയമായിട്ടുള്ള പരാതികൾ എൻ്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. പല കാരണങ്ങളാണ്. ഒന്ന്, ഞങ്ങളുടെ DO അംഗീകാരം കൊടുക്കാത്തത്. DO അംഗീകാരം കൊടുക്കാത്തതിന് അതിൻ്റേതായ കാരണമുണ്ടാവാം. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് ഒന്ന് യഥാർത്ഥ വേക്കൻസി ഇല്ലാതെ തന്നെ അധ്യാപകരെ നിയമിച്ച ശേഷം 4-5 വർഷം 8-10 വർഷക്കാലം ആകുമ്പോൾ ശമ്പളം കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്. ലീവെടുത്ത് പോകുന്ന ആ വേക്കൻസിയിൽ ആളിനെ നിയമിക്കുക, അങ്ങനെയൊക്കെയുള്ള പല പിന്നെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പുതിയൊരു പ്രശ്നം കൂടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാരുടെ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണം പാലിച്ചിട്ട് മാത്രമേ പുതിയ നിയമനം നടത്താൻ കഴിയൂ എന്നുള്ള സംഗതിയുണ്ട്. അങ്ങനെ ഒരുപാട് അധ്യാപകർ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഞാനൊരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഒരു പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതൊരു 3 സോണൽ ഏരിയ ആയിട്ട് നിശ്ചയിച്ച് ഒരു പിന്നെ അദാലത്ത് ഇത്തരം കൂട്ടരുടെ അദാലത്ത് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ അപേക്ഷ നേരത്തെ സ്വീകരിച്ച് ബന്ധപ്പെട്ട കാൻഡിഡേറ്റിനെയും മാനേജ്മെൻറ്റിനെയും അതുപോലെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയും കൂടെ ഇരുന്നു കൊണ്ട് അതിന് അപ്പോൾ തന്നെ ഒരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ തുറന്ന് ഒരു മാസത്തിനകം തന്നെ ആ കാര്യം നിർവഹിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം അൺഎയ്ഡഡ് മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഗവൺമെൻറ് NOC വാങ്ങിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ പിന്നെ വലിയ തുകകളാണ് വാങ്ങുന്നത്. ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിനും പ്രീ പ്രൈമറി പ്രവേശനത്തിനും LKG UKG പ്രവേശനത്തിനുമൊക്കെ തന്നെ വലിയ തുക സംഭാവന വാങ്ങുകയാണ് പല നിലയിലും. അത് നമ്മളെ വിദ്യാഭ്യാസ നിയമത്തിൽ കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങളും പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെയൊന്നും കാശ് കുട്ടികളിൽ നിന്ന് നിർബന്ധപൂർവ്വം വാങ്ങാൻ വേണ്ടി ഒരു കാരണവശാലും ഇതിന് പാടില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊരു പഠനം തന്നെ നടത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ചിട്ടുണ്ട്. നമുക്ക് ന്യായമായ കാര്യങ്ങൾ അംഗീകരിക്കാം. അന്യായമായി കുട്ടികളെ രക്ഷകർത്താക്കളെയും ബുദ്ധിമുട്ടിക്ക് ഉണ്ടാകുന്ന രൂപത്തിലുള്ള പണപ്പിരിവും സാമ്പത്തികം അടിച്ചേൽപ്പിക്കലും ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കുന്ന കാര്യമല്ല. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കറണ്ടിനും വെള്ളത്തിനും അതുപോലെ അവിടെ മറ്റ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഉള്ള പിന്നെ ഫണ്ടെല്ലാം വാങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അഡ്മിഷൻ്റെ കാര്യത്തിലും അഡ്മിഷൻ ഇപ്പോൾ പിന്നെ എയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് സ്കൂളുകളിലും ഒരു ടൈമുണ്ട് അഡ്മിഷന് വേണ്ടിയുള്ള ടൈം. ഇത് ചില വിദ്യാലയങ്ങളിൽ 6 മാസങ്ങൾക്ക് മുമ്പേ തന്നെ അഡ്മിഷൻ തുടങ്ങുകയാണ്. LKG കുട്ടികൾക്ക് UKG കുട്ടികൾക്കും പ്രവേശന ടെസ്റ്റ് നടത്തുകയാണ്. അതൊന്നും നമ്മുടെ വിദ്യാഭ്യാസ ചട്ടത്തിൽ പറയുന്ന കാര്യമില്ല. ആ കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ജനകീയ വിദ്യാഭ്യാസ സമ്പ്രദായം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുക.